നമസ്കാരം. ഇന്ന് 2025 ജനുവരി 13 തിങ്കളാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
യുകെയിലുടനീളം artificial intelligence ഉപയോഗിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനൊരുങ്ങി സർക്കാർ. ഇന്ന് പ്രഖ്യാപിക്കുന്ന എഐ ഓപ്പർച്യൂണിറ്റീസ് ആക്ഷൻ പ്ലാനിന് മുൻനിര ടെക് സ്ഥാപനങ്ങളുടെ പിന്തുണയുണ്ടാകും. രാജ്യത്തെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും പൊതുസേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുമാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. വിവിധ പ്രോജക്ടുകൾക്കായി ടെക്നോളജി കമ്പനികളായ വാന്റേജ് ഡാറ്റാ സെന്റേഴ്സ്, എൻസ്കെയിൽ, സ്കിൻട്രൈൽ എന്നിവ യുകെയിൽ 14 ബില്യൺ പൗണ്ട് നിക്ഷേപം നടത്തുമെന്നും 13,000-ത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പറയുന്നു. അന്താരാഷ്ട്ര നിക്ഷേപ ഉച്ചകോടിയിൽ എഐ നിക്ഷേപത്തിന് പ്രഖ്യാപിച്ച 25 ബില്യൺ പൗണ്ട് നിക്ഷേപത്തിന് പുറമെയാണിത്. യൂറോപ്പിലെ ഏറ്റവും വലിയ ഡേറ്റാ സെന്റർ ക്യാമ്പസുകളിലൊന്ന് വെയിൽസിൽ വാന്റേജ് നിർമ്മിക്കും. അടുത്ത 3 വർഷത്തിനുള്ളിൽ കിൻട്രൈൽ ലിവർപൂളിൽ പുതിയ ടെക് ഹബ്ബ് രൂപീകരിക്കും. ഇതിലൂടെ 1000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. 2026-ഓടെ എസെക്സിലെ ലോട്ടണിൽ ഒരു എഐ ഡേറ്റാ സെന്റർ നിർമ്മിക്കാനുള്ള കരാറിൽ എൻസ്കെയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇങ്ങനെ യുകെയിലുടനീളം എഐ ഗ്രോത്ത് സോണുകൾ സ്ഥാപിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. തൊഴിൽ നിയമനങ്ങൾ വെട്ടിക്കുറയ്ക്കുവാനും നിക്ഷേപം കുറയ്ക്കുവാനും രാജ്യത്തെ വൻകിട ബിസിനസ്സുകൾ പദ്ധതിയിടുന്നതായി സർവേ റിപ്പോർട്ടുകൾ. സർക്കാരിന്റെ ബജറ്റിൽ പ്രഖ്യാപിച്ച വലിയ നികുതി വർധനവ് കാരണമുണ്ടായ പ്രതിസന്ധിയാണ് കമ്പനികളുടെ നിലപാടിന് പിന്നിൽ. തീരുമാനം പ്രാബല്യത്തിലായാൽ കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ തൊഴിൽ പ്രതിസന്ധിയാകും രാജ്യത്ത് ഉണ്ടാകുക. ബ്രിട്ടനിലെ 63 വൻകിട കമ്പനികളിലെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർമാരെ കുറിച്ചുള്ള ഡെലോയിറ്റിന്റെ ത്രൈമാസ സർവേ റിപ്പോർട്ടിലാണ് കമ്പനികളുടെ തീരുമാനം വ്യക്തമാക്കിയത്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിക്ഷേപം കുറയ്ക്കുക, പുതിയ നിയമനങ്ങൾ വെട്ടിച്ചുരുക്കുക എന്നിവയാണ് കമ്പനികളുടെ നീക്കം. തൊഴിലുടമകളുടെ സാമൂഹിക സുരക്ഷാ ചാർജുകളിൽ 25 ബില്യൺ പൗണ്ട് വർധനവ് ബാധിച്ച ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെക്കുറിച്ചുള്ള പ്രതിപാദനവും സർവേയിൽ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് പുതിയ ഹോളിഡേ ടാക്സ് പ്രാബല്യത്തിലാക്കുമെന്ന റിപ്പോർട്ടുകൾ. വിദേശ സന്ദർശകരും യുകെ പൗരന്മാരും രാജ്യത്തെ അവധിക്കാല യാത്രകൾക്കായി ഒരു രാത്രിക്ക് ഒരാൾക്ക് എന്ന നിലയിൽ 12 പൗണ്ട് വരെ പുതിയ ടൂറിസ്റ്റ് ടാക്സ് നൽകേണ്ടി വരുമെന്നാണ് സൂചനകൾ. സർക്കാരിന്റെ ബജറ്റ് കമ്മി പരിഹരിക്കുന്നതിനുള്ള ഒരു മാർഗമായി ചാൻസലർ റേച്ചൽ റീവ്സ് ഈ നീക്കത്തെക്കുറിച്ച് ആലോചിക്കുന്നതായി ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
സ്പെയിനിലെയും ഫ്രാൻസിലെയും റിസോർട്ടുകളിൽ നിലവിലുള്ളതിന് സമാനമായ ഒരു പദ്ധതി ട്രഷറി പരിഗണിക്കുന്നുണ്ടെന്നും പറയുന്നു. യുകെ ക്യാമ്പ് സൈറ്റുകൾ, കാരവാൻ പാർക്കുകൾ, ഹോട്ടലുകൾ എന്നിവയ്ക്ക് ബാധകമാണിത്. ഒരു ക്യാമ്പ് സൈറ്റിൽ ഒരു രാത്രിക്ക് ഒരാൾക്ക് £1 നിന്ന് നികുതി നിരക്ക് ആരംഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഉയർന്ന നിലവാരമുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് ഒരു രാത്രിക്ക് 15 പൗണ്ടായി ഇത് ഉയരും. സർക്കാർ തലത്തിൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. 5 മിനിറ്റിനുള്ളിൽ വാഹനം പാർക്ക് ചെയ്യുവാൻ പണം നൽകിയില്ലെങ്കിൽ വാഹനം ഓടിക്കുന്നവർക്ക് പിഴ ഈടാക്കുന്ന നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമെന്നറിയിച്ച് സ്വകാര്യ പാർക്കിംഗ് സ്ഥാപനങ്ങൾ. 2023-ൽ ഡെർബിയിൽ പാർക്കിംഗ് ഫീസ് അടയ്ക്കാൻ 5 മിനിറ്റിൽ കൂടുതൽ സമയമെടുത്തതിന് 1906 പൗണ്ട് പിഴ ചുമത്തപ്പെട്ട റോസി ഹഡ്സൺ കോടതിയിലേക്ക് പോകേണ്ടി വന്നതിനെ തുടർന്നാണ് ഈ തീരുമാനം. മോശം മൊബൈൽ സിഗ്നൽ കാരണം പേയ്മെന്റ് പ്രക്രിയ വൈകിയതാണ് കാരണമെന്നാണ് റോസി ഹഡ്സൺ ഇതിനെതിരെ പ്രതികരിച്ചത്. ബ്രിട്ടീഷ് പാർക്കിംഗ് അസോസിയേഷനും ഇന്റർനാഷണൽ പാർക്കിംഗ് കമ്മ്യൂണിറ്റിയും ചേർന്ന് തങ്ങളുടെ പ്രവർത്തന ചട്ടങ്ങൾ പുതുക്കുമെന്ന് പ്രഖ്യാപിച്ചു. പ്രൈവറ്റ് പാർക്കിംഗ് കമ്പനികളുടെ ഇത്തരം രീതിക്കെതിരായി മുമ്പ് നിലപാടെടുത്തിരുന്ന RAC പോലുള്ള സംഘടനകൾ നടപടിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഡ്രൈവർമാരുടെ താൽപര്യം സംരക്ഷിക്കുന്നതിന് സമഗ്രവും പ്രാബല്യത്തിൽ വരുത്താവുന്നതുമായ നിയമചട്ടങ്ങൾ ആവശ്യമാണെന്ന് പല സംഘടനകളും ഇതിനോട് പ്രതികരിച്ചു. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ റോയൽ ഓൾഡ്ഹാം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയിലിരിക്കെ 50 വയസ്സുകാരിയായ നഴ്സിന് നേരെ കൊലപാതക ശ്രമം. അപകടത്തിൽ ഗുരുതരാവസ്ഥയിലായ നഴ്സിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ 37-കാരനായ ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇയാളെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ആക്രമണത്തിന് മൂർച്ചയുള്ള ഉപകരണമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. ആക്രമണത്തിൽ മറ്റാർക്കും പരിക്കുകൾ സംഭവിച്ചിട്ടില്ല. ആക്രമണത്തിന് പിന്നിലെ കാരണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആക്സിഡന്റ് ആൻഡ് എമർജൻസി വിഭാഗത്തിലാണ് ആക്രമണം നടന്നത്. NHS ജീവനക്കാർക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ശാരീരിക ആക്രമണങ്ങളിൽ വർധനവ് ഉണ്ടാകുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം. ലോസ് ഏഞ്ചൽസ് കാട്ടുതീ കാരണം മേഘൻ മാർക്കലിന്റെ പുതിയ Netflix show With Love Meghan മാർച്ചിലേക്ക് മാറ്റിവെച്ചതായി നെറ്റ്ഫ്ലിക്സ് അറിയിച്ചു. തെക്കൻ കാലിഫോർണിയയിൽ ചിത്രീകരിച്ച ലൈഫ് സ്റ്റൈൽ സീരീസ് ബുധനാഴ്ച പ്രീമിയർ ചെയ്യാനിരിക്കുകയായിരുന്നു. റിലീസ് വൈകിപ്പിക്കുവാനുള്ള മേഘന്റെ അഭ്യർത്ഥനയ്ക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തതായി നെറ്റ്ഫ്ലിക്സ് പറഞ്ഞു. കാട്ടുതീ ബാധിച്ചവരുടെ ആവശ്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാലാണ് ലോഞ്ച് വൈകുന്നതെന്നും അതിൽ പിന്തുണച്ചതിന് നെറ്റ്ഫ്ലിക്സിനോട് തന്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതായും മേഘൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയിൽ കുറഞ്ഞത് 16 പേർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകൾ ഒഴിയേണ്ടി വരികയും ചെയ്തിരുന്നു. കാട്ടുതീ നാശം വിതച്ച ആളുകളെ മേഘനും ഹാരി രാജകുമാരനും കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു.
തുടർച്ചയായ 12-ാം ദിനവും രാജ്യത്ത് തണുത്തുറഞ്ഞ താപനില തുടരുന്നു. വടക്കൻ ഹൈലാൻഡിലെ -13.9 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തിയ കിൻബ്രേസ് ആണ് നിലവിലെ ഏറ്റവും അധികം തണുപ്പുള്ള പ്രദേശം. ഗ്രേറ്റർ ലണ്ടനിൽ -6.2 ഡിഗ്രി സെൽഷ്യസ് താപനിലയും തലസ്ഥാനത്തിന്റെ മധ്യഭാഗത്ത് -2.6 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. പുതുവത്സരത്തിന് പിന്നാലെ രാജ്യത്തുടനീളം രേഖപ്പെടുത്തിയ താപനില മൈനസ് സെൽഷ്യസിൽ എന്ന നിലയിൽ 12-ാം ദിനവും തുടരുകയാണ്. അടുത്ത ആഴ്ചയോടെ അതിശൈത്യത്തിന് നേരിയ ശമനമുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. അതിനാൽ ഈ ദിവസം വരെ തണുപ്പ് കാലാവസ്ഥ ആരോഗ്യ മുന്നറിയിപ്പുകൾ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ വനിതാ ത്രിദിന ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് 4 വിക്കറ്റ് വിജയം. നോർത്ത് സിഡ്നി ഓവലിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് 43.1 ഓവറിൽ 204 റൺസിന് പുറത്തായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ 38.5 ഓവറിൽ തന്നെ വിജയം കരസ്ഥമാക്കി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ അലീസ ഹീലി 70 റൺസ് എടുത്തു. 44 ബോളിൽ നിന്ന് 42 റൺസും 3 വിക്കറ്റും വീഴ്ത്തിയ ഓസ്ട്രേലിയയുടെ ആഷ്ലി ഗാർഡനറാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ 3 മത്സരങ്ങളടങ്ങിയ പരമ്പര ഓസ്ട്രേലിയ 1-0 ലീഡ് ചെയ്യുന്നു. നാളെ ജംഗ്ഷൻ ഓവലിലാണ് രണ്ടാം ഏകദിനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.